ഈ നാട് അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വന്ന ഈ നാട്ടിൽ പണ്ട് പണ്ടേ അമാലിക്കക്കാരുടെ കാലഘട്ടത്തിന് ശേഷം ഇവിടെ കുടിയേറിപ്പാർത്ത വിഭാഗത്തിൻ്റെ പേരാണ്, അല്ലെങ്കിൽ കുടിയേറിപ്പാർത്തവരാണ് ജൂതന്മാർ. അവർ കുടിയേറിപ്പാർക്കാനുള്ള കാരണം തന്നെ ചരിത്രം പറയുന്നത് അവരുടെ മുസ്ലിങ്ങളോടുള്ളതായ അസൂയായിരുന്നു. കാരണം അവർ ഖുർആൻ പല സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിച്ചതുപോലെ ഈ മതം സത്യമതമാണെന്ന് അവർക്കറിയാം. ഈ മതത്തിൻ്റെ ദൂതരായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്നത് അവർക്കറിയാം. ഏതുപോലെ അവരുടെ മക്കളറിയും പോലെ അറിയാമെന്നാണ് ഖുർആൻ പറയുന്നത്. യാരിഫൂനഹു കമാ യാരിഫൂന അബ്നാഅഹും, അവരുടെ മക്കളറിയും പോലെ അവർക്ക് അത്രയും പരിചയമുണ്ട് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ പിന്നെ എന്തേ അവർക്ക് വിശ്വസിച്ചുകൂടെ? അതാണല്ലോ ബുദ്ധിജീവി ചെയ്യേണ്ടത്. സത്യം എവിടെയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വ ശരീരത്തെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നിട്ട് മോചിപ്പിക്കാൻ വേണ്ടി പാടുപെടുക. മറിച്ച് അവർ പരിശ്രമിച്ചത് നേരെ വിപരീതമാണ്. ഞാൻ ഓതിയ ആയത്തിൽ നിങ്ങൾ കേട്ടതുപോലെ ഒദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി ലൗ യറുദ്ദൂനക്കും മിൻ ബഅദി ഈമാനിക്കും കുഫാറ. നിങ്ങൾ ഉൾക്കൊള്ളുന്ന മതം സത്യമാണെന്ന് അവരറിഞ്ഞതോടൊപ്പം അവരുടെ ആഗ്രഹം നിങ്ങളെ അവരെപ്പോലെ ജൂതമതത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു ഇതര മതത്തിലേക്കോ ഇസ്ലാം അല്ലാത്ത മതത്തിലേക്കോ മടക്കി സത്യനിഷേധികളാക്കി നിങ്ങളെ മാറ്റണം എന്നതാണ്. ലൗ യറുദ്ദൂനക്കും മിൻ ബഅദി ഈമാനിക്കും കുഫാറ കുഫാറൻ ഹസദ മിൻ ഇൻദി അൻഫുസിഹിം. അവർ അതിന് കാരണമെന്താണ്? അസൂയാണ്. അവരുടെ ശരീരത്തിൽ നിന്നിട്ട് പൊങ്ങി വരുന്നതായ മാരകമായ ഒരു രോഗത്തിൻ്റെ പേരാണ് അസൂയ എന്നത്. അസൂയ കാരണത്താൽ എന്തേ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പതിനായിരങ്ങളായ നബിമാരെ അഹ്ലി കിതാബുകളിൽ നിന്നിട്ട് സെലക്ട് ചെയ്തു. എന്നിട്ട് അവരുടെ നേതാവായ അന്ത്യദൂതരെ അറബികളിൽ നിന്നിട്ട് സെലക്ട് ചെയ്തു. എന്താ നമ്മിൽ നിന്നിട്ട് സെലക്ട് ചെയ്തില്ല എന്നതാണ്. ഈ അന്ത്യദൂതർ അവരിൽ നിന്നിട്ടുണ്ടാവണമെന്ന ആഗ്രഹമായിരുന്നു അവരെ ഈത്തപ്പനത്തോട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞതായ ഖൈബറിലേക്കും അപ്രകാരം മദീനയിലേക്കും അതിൻ്റെ പരിസരത്തിലേക്കും ജൂതന്മാർ ആയിരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് വന്ന് കുടിയേറിപ്പാർക്കാൻ തന്നെ കാരണമെന്ന് ചരിത്രം പറയുന്നു. എന്തേ ഇവിടെ അവർ താമസിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്നിട്ടായിരിക്കുമല്ലോ പിന്നെ അന്ത്യദൂതർ വരിക എന്ന് അവർ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് അവർ യുദ്ധം പ്രഖ്യാപിച്ചത് നബി സല്ലല്ലാഹു അലൈഹി, അല്ലെങ്കിൽ വിരോധം പ്രഖ്യാപിച്ചത്. നബിയോടുള്ളതായ അങ്ങേ അറ്റത്തെ ബുഗ്ദും കോപവും ശത്രുതയും പ്രഖ്യാപിച്ചത് എപ്പോൾ? അള്ളാഹു സുബ്ഹാനഹു വതആല അന്ത്യദൂതരായിട്ട് നിയോഗിച്ചത് അവരുടെ കൂട്ടത്തിൽ നിന്നിട്ടല്ല, അറബികളുടെ കൂട്ടത്തിൽ നിന്നിട്ടാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ.
ഹസദിൻ്റെ ഒരു മഹാ കോലപ്പെടുത്താൻ പറ്റാത്ത രൂപമാണ് നാം കണ്ടത്. പതിനായിരങ്ങൾ മദീനത്ത് ജീവിച്ചിട്ട് ഒരു കൈ കൊണ്ടെണ്ണം മാത്രമുള്ളവരെ അവരിൽ നിന്നിട്ട് ഇസ്ലാം മതം വിശ്വസിച്ചിട്ടുള്ളൂ. അവരുടെ അസൂയയുടെ കടുപ്പം എവിടേക്കെത്തി? അത്രയും വലിയ, നമുക്കിപ്പോൾ കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. ഒന്നാമത് അവരുടെ ആദർശത്തെ അടിയറ വെച്ചു, വേണ്ടാന്ന് വെച്ചു അസൂയ കാരണത്താൽ. രണ്ടാമത് അവർ ശത്രുത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പുലർത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കാനും മർദ്ദിക്കാനും ചിലപ്പോൾ വധിക്കാനും വരെ പ്ലാനിടുകയും ചെയ്തു എന്നതൊക്കെയാണ് നാം ചരിത്രത്തിലൂടെ പഠിച്ചത്. ഇത് ഞാൻ പറയല്ല, അള്ളാഹ് തന്നെ പറയാണ്, മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്. എന്താണ് സത്യം എന്താണ് അസത്യം എന്ന് അവർക്ക് അറിഞ്ഞ ശേഷമാണ് ഈ കാട്ടുന്നത്. അതുകൊണ്ട് നിങ്ങളെന്ത് കാട്ടണ്ട, നിങ്ങൾ മുസ്ലിങ്ങളായിരിക്കവേ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പഠിപ്പിച്ചു തരുന്നത് നിങ്ങൾക്ക് നടപ്പാക്കിയാൽ മതി. നിങ്ങൾ അസൂയാലുക്കളാവണ്ട, നിങ്ങൾ അവരെപ്പോലെ ആവണ്ട, നിങ്ങൾ അവരുടെ അസൂയയെ നിങ്ങൾ അസൂയ കൊണ്ടല്ല നേരിടേണ്ടത്. നിങ്ങളെന്ത് ചെയ്യുക? ഫഅഫു വസ്ഫഹു, നിങ്ങളവർക്ക് മാഫ് ചെയ്യുക, അവരോട് യുക്തിയുക്തം പെരുമാറുക. അവർ നിങ്ങളുടെ നാട്ടുകാരനാണ്, ഞങ്ങൾ വത്തനികളാണ്, ഞങ്ങളിവിടെ നാഷണാലിറ്റി ഉള്ളവരാണ്, ഞങ്ങൾക്കിവിടെ താമസിക്കണമൊക്കെ എന്ന എന്നൊക്കെ ഒരു വാദമുണ്ടായിരിക്കും. നിങ്ങൾ വരുന്നതിന് മുമ്പ് എത്രയോ ആയിരങ്ങൾക്ക് മുമ്പ്, കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ കുടിയേറി പാർത്തവരാണ് എന്നൊക്കെ വാദിക്കും. അങ്ങനെയാണെങ്കിൽ അവർ അവിടെ അവിടെ താമസിച്ചോട്ടെ. നിങ്ങളവരോട് ഫഅഫു വസ്ഫഹു, ഏതുവരെ? ഹത്താ യഅതി അല്ലാഹു ബി അംരി, അള്ളാഹ് അവൻ്റെ ഒരു തീരുമാനം അവസാനം അവരെക്കുറിച്ച് തീരുമാനിക്കും, ആ കാലഘട്ടം വരേക്കും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ള ശക്തനാണ്. ഇതിൽ നിന്നിട്ട് നാം പഠിച്ചത് എന്താണ്? ഏറ്റവും വലിയ മാരകമായ രോഗമായിരുന്നു എന്ത്? അസൂയ. ആ അസൂയ കാരണത്താൽ പണ്ട് പിശാച് അവൻ്റെ ആദർശത്തിൽ നിന്നിട്ട് വ്യതിചലിച്ചതുപോലെ പിശാചിൽ മാതൃക കൈകൊണ്ടതായ ജൂതന്മാരും അതേ അവരുടെ ആദർശമാകുന്ന തൗഹീദിൽ നിന്നിട്ട് വ്യതിചലിച്ചു. സത്യം മനസ്സിലായ ശേഷം ഇതേ രോഗത്തിലൂടെ, ഏത് രോഗം? അവരുടെ ഉസ്താദായ പിശാചിന് പിടിപെട്ട രോഗം. പിശാച് അങ്ങനെയാണല്ലോ അള്ളാഹുവിനോട് പറഞ്ഞത് ആദമിനോട് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച സന്ദർഭത്തിൽ, അസ്ജുദു ലിമൻ ഖലഖ തതീന, മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു സൃഷ്ടിക്ക് ഞാൻ സുജൂദ് ചെയ്യാനോ റബ്ബേ എന്നാ ചോദിച്ചത്. അസൂയയുടെ വാക്കാണ്, അഹങ്കാരവും അസൂയയും. ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ, എന്നെ തീയിലും അദ്ദേഹത്തിനെ നീ മണ്ണിലും സൃഷ്ടിച്ചിട്ട് പിന്നെ എന്നോട് ആ മണ്ണിൽ സൃഷ്ടിക്കപ്പെട്ട ആ സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാനാണോ പറയുന്നത് എന്ന് ചോദിച്ച അതേ പിശാചിൻ്റെ സ്വഭാവമാണ് സത്യം ഏത് അസത്യം ഏത് എന്നൊക്കെ മനസ്സിലാക്കിയതോടൊപ്പം സത്യത്തിന് വരെ അടിയറ വെക്കുന്നു അസൂയക്ക് വേണ്ടി. അതുപോലെയാണ് അവർ അവൻ്റെ തിൽമീതമാരായ അവൻ്റെ സ്റ്റഡി കിട്ടിയവരായ ജൂതന്മാർ മദീനയിലും ഖൈബറിലും അതിൻ്റെ പരിസരത്തിലും കാട്ടിയത് റസൂലുള്ളയോട് പെരുമാറിയതായ പെരുമാറ്റത്തിൽ എന്ന് നാം പഠിച്ചു.